ഫത്വ തെറ്റിദ്ധരിപ്പിച്ചെന്ന് പറഞ്ഞല്ലോ. എന്താ ഫത്വ തെറ്റിദ്ധരിപ്പിച്ചെന്ന് പറഞ്ഞത്? ഇതായത് ബഅദുന്നാസ് ഇൻദഹും ജഹലും ബി ഖിറാഅത്ത് വയസ്തഈനൂന ബിൽ ജാനി വയഖൂലുന ഹാദാ ജിന്നി മുസ്ലിം വയസ്അലൂനഹു മക്കാൻ സിഹ്രി ഹൽ മിൻ കലിമതി ബിഹാദൽ മൗദൂ എന്ന ചോദ്യം. ആ ചോദ്യത്തിന് ലാ യുസ്തആനു ബിൽ ജാനി വഇൻ കാന യഖൂൽ ഇന്നഹു മുസ്ലിമുൻ ഫഇന്നഹു യഖൂൽ ഇന്നഹു മുസ്ലിമു വഹുവ കദ്ദാബ് മിൻ അജ്ലി അൻ യതദജ്ജല അലൽ ഇൻസാൻ ഫയുഗ്ലഖു ഹാദൽ ബാബ് മിൻ അസ്ലിഹി വലാ യജൂസു ഇസ്തിആനതു ബിൽ ജിന്നി ലിഅന്ന ഹാദാ യഫ്തഹു ബാബു ശർ. ഇത് കൊടുത്തിട്ട്, ഇത് ഫൗസാന്റെ ഫത്വയാണ്. ഈ ഫത്വയിൽ പിന്നെ ഒരു അച്ചടി പിശാചുണ്ട്. അതായത് ഇവർ കൊടുത്തപ്പോൾ ആ ഫത്വ ഉള്ള അതേപോലെ കൊടുത്തു. കാരണം ഫൗസാന്റെ ഫത്വയിൽ വന്ന അച്ചടി പിശക് നമുക്ക് തിരുത്താൻ പറ്റില്ല, അത് ഓര് തിരുത്തണം. പക്ഷെ ആ അച്ചടി പിശാച് അതേപോലെ തന്നെ കൊടുത്തു. പക്ഷേ ഇവിടെ നിങ്ങൾ ആലോചിച്ച് നോക്കണം, ഈ ലേഖനത്തിൽ അദ്ദേഹം സ്ക്രീൻ കാണിക്കും, ഈ ലേഖനത്തിൽ ഈ ഫത്വ കൊടുത്തപ്പോൾ രണ്ട് സ്ഥലത്താണ് ഇവർ ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്. ഈ രണ്ട് സ്ഥലവും കായക്കൊടി വായിക്കണില്ല. നിങ്ങൾ ആലോചിച്ച് നോക്കണം, പടച്ചോനെ പേടുണ്ട് അയാൾക്ക് ഉണ്ടോ? ഈ രണ്ട് സ്ഥലവും കായക്കൊടി വായിക്കണില്ല. എന്നിട്ട് ഈ അതായത് വലാ യജൂസുൽ ഇസ്തിആനതു ബിൽ ജിന്നി, ജിന്നിനോട് സഹായം ചോദിക്കാൻ പാടില്ല, ലിഅന്ന ഹാദാ യഫ്തഹു ബാബ ശർ എന്ന് പറഞ്ഞ് അത് ഹൈലൈറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് സാലിമിക്കയും അബ്ദുൽ ജബ്ബാർ മദീനും. അത് വായിക്കാതെ അതിനപ്പുറത്ത് വലാ തജൂസ് ഇന്നമാ യുസ്തആനു ബിൽ ജിന്നിൽ ഹാദിർ അല്ലദീ യഖ്ദിറു അൽ ഇആനതി, അത് ഇൻസി എന്നാണ്, തെറ്റിയതാണ്. അത് ആ ഫൗസാന്റെ തെറ്റായ ഫത്വ അത് അവരാ തിരുത്തി, നമ്മളല്ല, അത് നമ്മളെ ന്യായീകരിച്ചിട്ടില്ല. ആ ഫത്വ കൊടുത്തിട്ട് ന്യായമെ പിടിച്ച് കണ്ടോ, ജിന്നിനോട് സഹായം ചോദിക്കാനാണ് പറഞ്ഞത്. ഞാൻ ചോദിക്കുന്നു, കായക്കൊടി നിങ്ങൾക്ക് കണ്ണുണ്ടോ? ഇതെന്താ നിങ്ങൾ കാണാഞ്ഞ്? ഈ വാചകത്തിന്റെ തൊട്ട് മുമ്പുള്ള വാചകം നിങ്ങൾ എന്തിനാണ് മറച്ചു വെച്ചത്? എന്തിനാ മറച്ചു വെച്ചത്? എന്താ വാചകത്തിലുള്ളത്? ജിന്നോട് സഹായം ചോദിക്കാന്നാ? ആ വാചകത്തിൽ എന്താ ജിന്നോട് സഹായം ചോദിക്കാനുള്ളത്? എന്താ ഉള്ളത്? ലാ യുസ്തആനു ബിൽ ജാൻ, ഒരു ജിന്നിനോട് സഹായം ചോദിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടാണ് ആ ഫത്വ തുടങ്ങുന്നത്. എന്നിട്ട് ഫൗസാന്റെ ഫത്വയിൽ വന്ന അക്ഷരത്തെറ്റ് അതുപോലെ എടുത്തു കൊടുത്തു. അത് നമ്മൾ ഹൈലൈറ്റ് ചെയ്തിട്ടില്ല. ഹൈലൈറ്റ് ചെയ്ത ഭാഗം മറച്ചു വെച്ച് ആ അച്ചടി പിശാചിനെ നിങ്ങൾ നിങ്ങളുടെ കുതന്ത്രവാദത്തിന് പിശാചിന്റെ കൂട്ടാളിയായിക്കൊണ്ട് നിങ്ങൾ സ്വീകരിച്ചു. പടച്ചോനെ പേടിച്ചോളി. KNM-ലൊക്കെ തെറ്റിദ്ധരിച്ച ഒരുപാട് ആൾക്കാരുണ്ടാവും, മനസ്സിലായില്ലേ?